ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതും ഒരു ചെറിയ വാഹനമായിട്ട് തന്നെയാണ്. maruti suzukiയുടെ K10 VXI 2016 model വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. പെട്രോള്, വെറും 35,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്ത ഒരു ഷോറൂം കണ്ടീഷൻ ഉള്ള ഒരു വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റുകളാണെങ്കിലും നല്ല ഗ്ലേസിംഗ് കൂടി കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബ്രേക്ക് ലൈറ്റുകളും ആ ഒരു ഗ്ലേസിംഗ് കാണാൻ കഴിയുന്നുണ്ട്. ഈ വാഹനത്തിന്റെ എവിടെയും ഒരു സ്ക്രാച്ചോ അതുപോലെ തന്നെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. റീപ്ലേസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ കമ്പനി തരുന്ന സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റൊക്കെ വിരിച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പ്രീമിയം സീറ്റ് കവർ തന്നെയാണ് ഇതിനിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ ജെനുവിൻ കിലോമീറ്റർ ആണ് ഈ കാണുന്നത്. 36,902 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയുള്ളത്. ഈ വാഹനത്തിന്റെ പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ സീറ്റ് കവറിലോ അതുപോലെ തന്നെ ആ സൈഡ് ഡോറിലോ എവിടെയും ഒരു കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഡിക്കിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നല്ല രണ്ട് സ്പീക്കറൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ റൂഫൊക്കെ നല്ല ഗ്ലേസിങ് നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ള ഒരു കറയോ ചളിയോ കാര്യങ്ങളോ ഇല്ല. ഒരു പുതിയ വാഹനത്തിന്റെ ഇന്റീരിയർ കാണുന്നത് പോലെ തന്നെയാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നമുക്ക് കാണാൻ കഴിയുന്നത്. ടയറൊക്കെ ഒരു ആവറേജ് ടയർ സ്റ്റെപ്പിന് വരുന്നുണ്ട്. പിന്നെ ആ സ്റ്റെപ്പിന് ഇരിക്കുന്ന ഭാഗങ്ങളായാലും ആ കമ്പനി തരുന്ന പെയിന്റിംഗ് ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. എന്തുകൊണ്ട് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആയിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇതിന്റെ ഇഞ്ചിൻ റൂം നോക്കാം. ഇഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ പേസ്റ്റിങ്, ആ പ്രൈസറിലുള്ള പേസ്റ്റിംഗ് ഒക്കെ ആ കമ്പനി തരുന്ന അതുപോലെ തന്നെ ഉണ്ട്. അഴിച്ചുപണിയൊന്നും എടുത്തിട്ടില്ല. ഒരു റീപ്ലേസ്മെന്റും ഇഞ്ചിൻ റൂമിലും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ ആ എന്താ കമ്പനി തരുന്ന ബമ്പറിലുള്ള സീലൊക്കെ അതുപോലെ തന്നെ കാണാൻ കഴിയുന്നു. ഇഞ്ചിൻ റൂമില് എഞ്ചിൻ സൈഡ് ഭാഗത്ത് എവിടെയും ഒരു കറയോ ചളിയോ കാര്യങ്ങളോ കൂടുതൽ കാണാൻ കഴിയില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്.
ബാറ്ററി അമറോണിന്റെ പുതിയ ഒരു ബാറ്ററി തന്നെയാണ്. ഈ വാഹനത്തിന്റെ ഫ്രണ്ടേജ് ടയറുകളൊക്കെ ഒരു 85% വരുന്ന ടയറുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടേജ് ഭാഗങ്ങളിൽ എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ ഒരു പുതിയ വാഹനത്തിന്റെ ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് ഈ വാഹനം ഉള്ളത്. നാല് ടയറുകളും നല്ല വീൽചക്രങ്ങളൊക്കെ വെച്ച് ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ബാക്ക് ടയർ വരികയാണെങ്കിൽ തന്നെ ഒരു 75% ബാക്ക് ടയറും വരുന്നുണ്ട്. ഇപ്പൊ ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 3,20,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അല്ലെങ്കിൽ ഈ വാഹനം വാങ്ങിക്കുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഡ്രീംസ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പൊ ഈ വാഹനത്തിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുക, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയുക. ഈ വാഹനത്തിന് പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എന്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.